എനിക്ക് പാടാൻ കഴിവില്ല.
ട്യൂണ്
പെരേരയാണ് നമ്മുടെ ജനപ്രിയ റിവ്യൂയർ. പതുക്കെ പറഞ്ഞാൽ മതിയാ?
ആ, ബാക്കി ഞാൻ മ്യൂസിക് ഇട്ടോളാം.
ഓക്കെ.
പാടിക്ക, നീ ഒന്ന് പാടിക്ക.
ഇപ്പൊ ഷൂട്ട് ചെയ്യാനല്ല. ഏ?
പാടറാ.
പതുക്കെ പറയണം അല്ലേ? പാടുമ്പോ പതുക്കെ പറയണം.
പെരേര പാട്ട് പഠിപ്പിക്കുന്നു.
ഞാനേ സ്റ്റുഡിയോ കൊണ്ടേ ചെയ്യിപ്പിക്കാൻ വേണ്ടിയാ ചോദിക്കണത്.
സ്റ്റുഡിയോടാ? ഏത് സ്റ്റുഡിയോ?
സ്റ്റുഡിയോയില് ഒരു 8 വരി അണ്ണന്.
അത് നോക്കി വായിക്കാൻ പറ്റുമോ? നോക്കി വായിക്കാൻ പറ്റുമോ?
ഇവനറിയാം.
ഡേ ഡേ, നോക്കി വായിക്കാൻ പറ്റുമോ?
ആ, എഴുതിത്തരാം.
അമ്മ എടുക്കില്ലട്ടാ. നോക്കി വായിക്കാൻ പറ്റുമോ?
ആ, ഇല്ല ഇല്ല, ദേ ഇങ്ങനെ എടുക്കണ
ആ,
നോക്കാം, നമുക്ക് നോക്കാം, ശ്രമിച്ചു നോക്കാം.
വീഡിയോ.
50-50.
എന്നാ?
മറ്റേ അതില് കിട്ടണേ.
എത്ര കിട്ടും?
ഇത് നമ്മ ഇൻവെസ്റ്റ്മെന്റ് ആണെന്ന്.
ഇൻവെസ്റ്റ്മെന്റാ?
ഇത് ഇട്ട് കഴിഞ്ഞാ റീച്ച് കിട്ടുമെന്ന് അറിയാം.
ആ,
ബിഗ് ബോസിൽ പോകാൻ ആഗ്രഹമുണ്ടോ? അത് പറ. ബിഗ് ബോസിൽ പോകാൻ ആഗ്രഹമുണ്ടോ?
ഇല്ല ഇല്ല.
പക്ഷെ എനിക്ക് ആഗ്രഹമുണ്ട്, എനിക്ക് കിട്ടണം. അതിനുള്ളിൽ ഞാൻ ട്രൈ ചെയ്യാം.
നീ എങ്ങനെയും ബിഗ് ബോസ് എനിക്ക് താല്പര്യമില്ല.
നിനക്ക് ആഗ്രഹമുണ്ടാ?
ആ, ഉണ്ട് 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 ഉണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ പോകും.
നിനക്ക് കയറി കഴിഞ്ഞാൽ പല കാര്യങ്ങളും നിന്റെ മുടങ്ങും. അപ്പൊ കുഴപ്പമുണ്ടോ?
അറിയില്ല, അറിയില്ല, അറിയില്ല.
ഇല്ല.
ഞാൻ ബിഗ് ബോസിലില്ല. കാരണം
എന്തുകൊണ്ടാ ബിഗ് ബോസിൽ പോകാത്തത്?
ഭയങ്കര നെഗറ്റീവ് പോയിക്കാണ്. മെന്റലി ഭയങ്കര സ്ട്രെയിൻ ഉണ്ടാക്കുന്ന റെഡിയാണ്.
അതെ.
പിന്നെ വീട്ടിലെ അമ്മ ഒറ്റയ്ക്കാണ്. വീട്ടിൽ ബ്രേക്ക് എടുക്കാൻ പറ്റില്ല. ഇങ്ങനെ പല കാര്യമുണ്ട്. ബിഗ് ബോസ് എനിക്ക് താല്പര്യമില്ല. അത്രയും ദിവസം മാറിക്കാൻ പറ്റില്ല.
നീ എപ്പോഴാ? നിനക്ക് പോവാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
വിളിച്ചാ പോവും, നിർബന്ധിക്കുന്നില്ല, വിളിച്ചാ പോവും.
ഓക്കെ, അപ്പൊ നിങ്ങളെ രണ്ടുപേരെ വിളിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഇനി ഒരു ദിവസം എത്ര രൂപ വാങ്ങിക്കും?
അത് ഒന്നും പറയാൻ പറ്റില്ല. എന്നാലും വിളിച്ചാ പോവും. പേയ്മെന്റ് തരുമല്ലോ.
എന്നെ ബിഗ് ബോസ് എപ്പോഴാണ് ഈ അടുത്ത സീസൺ?
ആഗസ്റ്റിൽ.
ഓഗസ്റ്റോ?
ഓഗസ്റ്റ്.
അതാണ് പെരേരയുടെ ലക്ഷ്യം. ഈ തവണ കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും?
കിട്ടിയില്ലെങ്കിൽ ഇങ്ങോട്ട് നോക്ക്.
ഇനി ഒന്നും ട്രൈ ചെയ്യോ?
ഗൾഫിലേക്ക് കുറച്ച് പ്രോഗ്രാംസ് ഉണ്ട്, അത് ഷെഡ്യൂൾ ചെയ്ത് പോകും. ട്രൈ ചെയ്യില്ല.
അല്ല, ഇനി ബിഗ് ബോസ് ട്രൈ ചെയ്യോ ഇത് കഴിഞ്ഞാ?
ഇല്ല ഇല്ല ഇല്ല. ഇത്തവണ കിട്ടിയില്ലെങ്കിൽ പിന്നെ നഷ്ടം.
അപ്പൊ എന്നാലും നടക്കട്ടെ അല്ലേ അണ്ണാ? പ്രാർത്ഥിക്കാം.
അല്ല, ഈ തവണ ബിഗ് ബോസ് ആരാ അവതരിക്കുന്ന? ദിലീപേട്ടനാണോ?
അല്ല അല്ല, മോഹൻലാൽ.
മോഹൻലാൽ.
ലാലേട്ടൻ തന്നെയാണോ? Okay okay.
Okay എന്നാ.